പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ പുരികം കട്ടിയില്ല, അതുപോലെ കറുപ്പില്ല എന്നൊക്കെ പരാതി പറയുന്നവർക്ക് പറ്റിയ ഒരു പ്രോഡക്റ്റാണ്. Eyebrow thickening ജെല്ലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ ആവണക്കെണ്ണ, കാസ്റ്റർ ഓയിലാണ്, പിന്നെ അതുപോലെ അലോവേറ gel, പിന്നെ ഈ ചാർക്കോൾ പൗഡർ, വൈറ്റമിൻ ഇ ഓയിലാണ്. അപ്പോൾ ആവണക്കെണ്ണ അറിയാമല്ലോ, കൺപീലി വളരാനും അതുപോലെ കൺപീലിയും പുരികമൊക്കെ തിക്കാവാനും കറുപ്പ് നിറം നൽകാനൊക്കെ പറ്റിയ സാധനമാണ്. പിന്നെ അതുപോലെ അലോവേറ ജെല്ലും, അതും സ്കിന്നിന് മാത്രമല്ല ഹെയർ ഗ്രോത്തിനും പറ്റിയൊരു സാധനമാണ്. പിന്നെ vitamin E oil, charcoal powder എന്തിനാണെന്ന് വെച്ചാൽ ചാർക്കോൾ പൗഡർ നമുക്കൊരു കറുപ്പ് നിറം കൊടുക്കും. നമ്മളത് സ്ഥിരം ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് വാഷ് ചെയ്ത് കഴിഞ്ഞാലും ഒരു പുരികത്തിന് കറുപ്പ് നിറം നൽകും. അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പോൾ ഈ കാസ്റ്റർ ഓയിൽ മാത്രം പുരികത്തും കൺപീലിയിലൊക്കെ തേച്ചിട്ട് കിടക്കുന്നവരുണ്ട്. അതിങ്ങനെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കൺപീലിയൊക്കെ വളരും, അതുപോലെ ഡാർക്കാവും. അപ്പോൾ അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഈ സ്പൂണിൽ 2 സ്പൂൺ അലോവേറ gel എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം അല്പം അല്പമായിട്ട് കുറച്ച് ആവണക്കെണ്ണ ഒഴിക്കുന്നുണ്ട്. അത് ഒഴിച്ചിങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഒരു ക്രീമി ടെക്സ്ചർ വരും. ഇപ്പോൾ ഇതിൽ ആവണക്കെണ്ണയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാക്കുമ്പോൾ ആ ഓയിലാണ് കൂടുതലും വരുന്നത്. പിന്നെ നമുക്കൊരു ക്രീമി ആയിട്ട് വരാൻ വേണ്ടി അലോവേറ ജെല്ലാണ്, അതിനൊപ്പം അതിന് ഗുണവും ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇത് കാസ്റ്റർ ഓയിൽ വീണ്ടും ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് മിക്സ് ചെയ്യുമ്പോഴേ നമ്മളൊരു ഗ്ലാസ്സിലൊക്കെയാണ് എടുത്ത് മിക്സ് ചെയ്യുന്നതെങ്കിൽ നല്ല നമ്മുടെ ഈ ഫേസ് ക്രീമൊക്കെ ആകുന്നത് പോലെ വരും. ഇതിപ്പോൾ ഒരു പരന്ന പാത്രം ആയതുകൊണ്ട് ഞാനത് മിക്സ് ചെയ്തെങ്കിലും നല്ലൊരു ക്രീമി ആയില്ല. അപ്പോൾ അത് മിക്സായി ഒരു വൈറ്റ് കളറായി, എന്നാലും നല്ലൊരു ക്രീമി ടെക്സ്ചർ വന്നില്ല. അപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റ് ഒരു 6 മാസം മുമ്പ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ തന്നെയാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഇതുണ്ടാക്കിയപ്പോൾ പലരും ഇത് കണ്ടിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചു, വീഡിയോ ഇടണമെന്നൊക്കെ പറഞ്ഞു, സ്റ്റാറ്റസ് കണ്ടിട്ടേ. പക്ഷെ നമ്മളത് യൂസ് ചെയ്ത് നമുക്കത് റിസൾട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയൊരു പ്രോഡക്റ്റാണ്. എൻ്റെ പുരികം അധികം കട്ടിയില്ല, അതുപോലെ കറുപ്പും കുറവാണ്. അപ്പോൾ നമുക്കധികം പുരികം ഉള്ളതായിട്ട് ഇങ്ങനെ തോന്നില്ല. അപ്പോൾ ഞാനിത് യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു പുരികത്തിനൊരു കറുപ്പ് നിറവും അതുപോലെ ഈ ഇങ്ങ് അറ്റം ഇല്ലേ, അറ്റത്തൊക്കെ പുതിയ കുഞ്ഞു കുഞ്ഞ് രോമങ്ങളൊക്കെ ഇങ്ങനെ പുതുതായിട്ട് വന്നിട്ട് ഈ പുരികത്തിൻ്റെ അറ്റമൊക്കെ നല്ലൊരു തിക്കായിട്ട് വന്നു. പിന്നെ ഞാനിത് നൈറ്റ് ടൈമിലാണ് യൂസ് ചെയ്യുന്നത്. കിടക്കുന്നതിന് മുന്നേ നല്ല രീതിയിൽ മസാജ് ചെയ്യും. ആ പുരികത്തിൻ്റെ ഇടയിലൊക്കെ നല്ല രീതിയിലാവുന്ന രീതിയിൽ, അല്ല കരി വരയ്ക്കുന്നത് പോലെയല്ല, നമ്മൾ നല്ല എല്ലാ രോമങ്ങളിലും എത്തുന്ന രീതിയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്യും. പിന്നെ പകൽ സമയവും നമുക്ക് ചെയ്യാം.
പിന്നെ ഈ ചാർക്കോൾ പൗഡർ യൂസ് ചെയ്യുന്നത് കൊണ്ട് പകൽ സമയമൊക്കെ ഇട്ട് കഴിഞ്ഞാലേ പുറത്തൊക്കെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. കാരണം പുരുകത്ത് രണ്ടിലും ഇങ്ങനെ വാരി തേച്ചിരിക്കുന്നതല്ലേ, കറുപ്പ് കളറിൽ എല്ലായിടത്തും ആയിരിക്കും. അപ്പോൾ നമ്മളെന്തെങ്കിലും ഫേസ് പാക്ക് ഇട്ട് കഴിയുമ്പോഴായിരിക്കും ആരെങ്കിലും വരുന്നതെന്ന് പറയുന്നത് പോലെ ഇതിട്ട് കഴിയുമ്പോഴായിരിക്കും ആരെങ്കിലും വന്നിട്ട് കോളിംഗ് ബെല്ലടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നൈറ്റ് ടൈം തന്നെയാണ് യൂസ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതാ കാസ്റ്റർ ഓയിൽ ഞാൻ കൂടുതൽ ചേർത്തിട്ടുണ്ട്, അതാണ് ഒരുപാട് ഗുണം ചെയ്യുന്നത്. ഇനി നമുക്ക് ചാർക്കോൾ പൗഡർ ആഡ് ചെയ്യണം. അതിന് മുന്നേ ഞാൻ വൈറ്റമിൻ ഇ ഓയിൽ ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ക്യാപ്സ്യൂളാണ് ചേർത്തത്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ ഓയിൽ ആ അലോവേറ ജെല്ലുമായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. അതാണ് ഞാൻ ഒരുപാട് നേരം ഇങ്ങനെ മിക്സ് ചെയ്തത്. അപ്പോൾ ഓയിലായതുകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിലൊന്ന് മിക്സ് ആവാൻ വേണ്ടി കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഇതാ അത് കഴിഞ്ഞ് വൈറ്റമിൻ ഇ ഓയിൽ കൂടി ചേർത്തു. ഇപ്പോൾ എല്ലാം ഒരുമിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്യുന്നതിന് പകരം ഓരോ സാധനങ്ങളും ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ആവണം. ഇനി അത് കഴിഞ്ഞ് നമുക്ക് ഇത് ചാർക്കോൾ പൗഡർ ചേർക്കാം. ഈ ചാർക്കോൾ പൗഡർ ഞാൻ ഈ ഉണ്ടാക്കി വെച്ചിരുന്ന ചാർക്കോൾ പൗഡർ കഴിഞ്ഞ് ചിരട്ടക്കരിയില്ലേ, ഇതിപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ആക്ടിവേറ്റഡ് ചാർക്കോൾ പൗഡർ വാങ്ങാൻ കിട്ടും. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് ഒന്ന് യൂസ് ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ടാണ്. നമുക്കിത് കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ റിസൾട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഞാൻ ചാർക്കോൾ പൗഡറാണ് ചേർക്കുന്നത്. നമ്മൾ ഈ ചിരട്ടക്കരിയിലുണ്ടാക്കുന്ന ചാർക്കോൾ പൗഡറിനെ അങ്ങനെ അധികം സ്മെല്ലില്ല. അപ്പോൾ എനിക്ക് തോന്നിയതാണെന്ന് അറിഞ്ഞൂടാ, ഇതിത്തിരി നല്ലൊരു വേറൊരു മണമാണ്. അപ്പോൾ നല്ല ഫ്രാഗ്രൻസ് ചേർത്താലേ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ ഇതിൽ ഞാൻ അതാ ഇത്രയുമാണ് ചേർത്തത്, കുറച്ചുകൂടി വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാനിത് മുൻപുണ്ടാക്കിയപ്പോൾ ഞാനുണ്ടാക്കിയ ചാർക്കോൾ പൗഡറിൽ ഉണ്ടാക്കിയപ്പോഴേ നല്ല ഡാർക്ക് കളറായിരുന്നു. ഇതിത്തിരി കളർ കുറവായിട്ട് തോന്നി, വേണമെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. ഇനി നമുക്കിതൊരു ബഡ്സ് ഉപയോഗിച്ച് നമുക്കിത് പുരുകത്തിൽ വരയ്ക്കാം. എന്നിട്ട് നമുക്കത് നല്ല രീതിയിൽ ഞാൻ പറഞ്ഞതുപോലെ പുരുകത്തിൻ്റെ ഇടയ്ക്കൊക്കെ ആകുന്ന രീതിയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്യണം, എല്ലായിടത്തും എത്തണം. അപ്പോൾ ഇതാ Eyebrow thickening gel ready ആയിട്ടുണ്ട്. ഇനി നമുക്കത് ബോട്ടിലോട്ടാക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ഉണ്ടാക്കിയ വീഡിയോ കാണിച്ചു തരാം. അതിൽ ഞാൻ 8 ഗ്രാമിൻ്റെ ലിപ് ബാം ബോട്ടിലാണ് ഇത് ഫില്ല് ചെയ്തത്. അതൊന്ന് കാണിക്കാം. അന്ന് ഞാൻ ഇതുപോലെ ഉണ്ടാക്കിയിട്ടേ ഞാൻ സ്റ്റാറ്റസ് ഇട്ട ഒരു ചെറിയൊരു വീഡിയോ ആണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇത് ഇടാറുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് എല്ലാവരും ചോദിച്ചത്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കരുതിയതാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിത് ഇടയ്ക്കൊക്കെ ഒന്ന് സ്റ്റാറ്റസായിട്ട് ഇടാറുണ്ട് ഇതേ. അപ്പോൾ ഒരാളിപ്പോൾ വേണമെന്ന് പറഞ്ഞു, ഇത് കണ്ടിട്ട് പുതിയ എൻ്റെ കോൺടാക്ട് ലിസ്റ്റിൽ വന്ന ഒരാളാണ്. അപ്പോൾ ഞാനിതാ ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ വിരലിലെടുത്തിട്ട് മോളുടെ പുരികത്ത് തേച്ച് കൊടുത്തതാണേ. വേണമെങ്കിൽ നമുക്കൊരു ബഡ്സ് ഉപയോഗിക്കാം.
പിന്നെ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്യണേ, കാരണം ഈ ചാർക്കോൾ പൗഡറിന്റെയും കാസ്റ്റർ ഓയിലിന്റെ ഒരു വല്ലാത്ത മണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്യാൻ മറക്കരുത്. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഞാനിതിൽ മസ്കിന്റെ ഫ്രാഗ്രൻസാണ് ആഡ് ചെയ്തത്. എനിക്ക് ആ മസ്കിന്റെ ഫ്രാഗ്രൻസ് ആ ക്രീമൊക്കെ ഉണ്ടാക്കിയപ്പോൾ യൂസ് ചെയ്തപ്പോഴേ നല്ല ഇഷ്ടപ്പെട്ടു. അങ്ങനെ മസ്കിന്റെ ഫ്രാഗ്രൻസ് ഓയിൽ ആഡ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ്. എന്തായാലും ഞാനിത് ഉണ്ടാക്കിയപ്പോൾ പലരും ചോദിച്ചു എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ എനിക്കത് യൂസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ടായിട്ട് തോന്നിയത് കൊണ്ട് ഞാനൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് റിസൾട്ടൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.